ഞാനിപ്പോൾ ഉള്ളത് പുറക്കാട് പഞ്ചായത്ത് 17-ാം വാർഡിലാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി എന്നെ വിളിച്ച കേസായിരുന്നു. പക്ഷേ അവർ കരുതിയത് ചേരയാണെന്നാണ് കരുതിയത്. അവിടെ കുറച്ച് കട്ടയിരിപ്പുണ്ട്, അതിനിടയ്ക്ക് ആണ് ആളിരിക്കുന്നത്. പക്ഷേ രാവിലെ നോക്കിയപ്പോൾ പുള്ളി കണ്ടു. അപ്പോൾ എന്നെ വിളിച്ചു. ഞാനിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അതൊരു അണലിയാണ്. ഈ ഇരിക്കുന്ന കട്ടയുടെ ഇടയ്ക്ക് ആളുണ്ട്. അത്യാവശ്യം നല്ല തിരക്കേടില്ലാത്തൊരു അണലിയാണ്. ഇതാ കാണാൻ പറ്റുന്നുണ്ട്, ആളെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്. ഇതിനകത്ത് കൂടെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. ഇതാ കണ്ടോ, ഇതാ അവിടെ ആളിരിപ്പുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആളെ റെസ്ക്യൂ ചെയ്യാൻ പോവാണ്.
പുള്ളിയുള്ളത് മഞ്ഞച്ചേരിയല്ല.
അതൊക്കെ ടച്ച് ചെയ്തു, ഒന്നും കുഴപ്പമില്ല, റെക്കോർഡേ ടച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്ലാൻ എയും പ്ലാൻ ബിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഏത് വഴിയിലാണെങ്കിലും നമ്മൾ ഇയാളെ എസ്കേപ്പ് ചെയ്യാൻ സമ്മതിക്കില്ല.
അവിടെ നിന്ന് മാറ്. അമ്മേ വലിയ സാധനം. മഞ്ഞച്ചേര. മഞ്ഞച്ചേരയല്ല. മഞ്ഞച്ചേരയല്ല. ആ മഞ്ഞച്ചേരയാണോ ഇത്?
വേണ്ട, ആരും പിടിക്കണ്ട, ആരും പിടിക്കണ്ട, ആരും പിടിക്കണ്ട, ആരും ഒന്നും പിടിക്കണ്ട.
പറയാ. അനുവേ. എടുത്താ? ഇത് വടക്കുന്ന് വന്നതാ.
എന്താ
നമ്മുടെ ഇറക്കനെന്ന്, നമ്മുടെ ഇറക്കനാണ് വരുന്നത് ഞങ്ങൾക്ക്. ഒരു പ്രാവശ്യം ഇവിടെ വലയെ കുരുങ്ങി മഞ്ഞച്ചേര.
അടുത്ത വീട്ടിൽ എന്നെ കൊണ്ട് വെള്ളം കൊടുപ്പിച്ചു വിട്ടു.
മോനെന്താടാ സന്ദീപ് ഏതാടാ കളറ്?
കളറാ
കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
പുള്ളി കാണിച്ചു തരും.
ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്.
ആ പിടിച്ച പാമ്പിനെ കാണിക്കത്തില്ല കേട്ടോ, വീഡിയോ കാണിച്ചു തരാം.
അതിനകത്ത് പിടിച്ചാലും കാണിക്കാ, ഇതിന്റെ അകത്ത് കാണിച്ചാലാ മൊബൈലിന്റെ അകത്ത്.
അപ്പൊ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മളൊരു പ്ലാൻ എയും പ്ലാൻ ബിയും സെറ്റ് ചെയ്തിരുന്നു. പക്ഷേ പ്ലാൻ എയിൽ വർക്കായില്ല. പ്ലാൻ ബിയിൽ നമ്മളാളെ ട്രാപ്പിലാക്കിയിട്ടുണ്ട്. റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞു.